ലോകവ്യാപകമായി ക്രൈസ്തവർക്ക് നേരെയുള്ള പീഡനങ്ങൾ വൻതോതിൽ വർദ്ധിക്കുന്നതായി പഠന റിപ്പോർട്ട്. ബ്രിട്ടീഷ് വിദേശകാര്യ വകുപ്പിന് കീഴിൽ തയ്യാറാക്കിയ പഠനരേഖയിലാണ് ക്രൈസ്തവ പീഡനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതായി വ്യക്തമാക്കുന്നത്.
റോമിലെ സെന്റ് ബർത്തലോമിയ ബസിലിക്കയിൽ വെച്ചായിരുന്നു പഠനരേഖയുടെ ഇറ്റാലിയൻ പ്രകാശനം നടത്തിയത്. ഗുരുതരമായ ക്രൈസ്തവ മതപീഡനങ്ങളുടെ വിവരങ്ങളടങ്ങിയ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ലോകമനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. യൂറോപ്പ് മുതൽ പശ്ചിമേഷ്യ വരെയുള്ള രാജ്യങ്ങളിൽ രക്തസാക്ഷികളായി മരണം വരിച്ചവരുടെ തിരുശേഷിപ്പുകൾ സ്ഥാനം പിടിച്ച ഇവിടെയാണ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടാനായി തെരഞ്ഞെടുക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ ബ്രിട്ടനാണ് ലോകമെമ്പാടുമുള്ള മതപീഡനങ്ങളെ സംബന്ധിച്ച പഠനത്തിനായി സ്വതന്ത്ര അന്വേഷണ സമിതിയെ നിയോഗിച്ചത്. നേരത്തെ പുറത്തുവന്ന ഈ റിപ്പോർട്ടിന്റെ വിശദമായ വിവരങ്ങളാണ് വത്തിക്കാനിലെ ബ്രിട്ടീഷ് അംബാസിഡർ സാലി ആക്സ്വർത്തി വെളിപ്പെടുത്തിയിരിക്കുന്നത്. എൺപത് ശതമാനത്തോളം ക്രൈസ്തവരും മതപീഡനത്തിന് ഇരയാകുന്നുവെന്നും ഇവരെ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്നും സാലി ആക്സ്വർത്തി പറഞ്ഞു.
Some of the statistics are, are, are shocking. Um, I mean, the report says that eighty percent of people who suffer uh, persecution for their religious beliefs worldwide are Christian. Um, and it says that two hundred forty-five million Christians are being persecuted. So those are, those are big numbers.
Anglican bishop Philip മോണസ്റ്റീഫിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷനാണ് ക്രൈസ്തവ പീഡനങ്ങളെ സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഓരോ മാസവും ഇരുന്നൂറ്റി അൻപത് ക്രൈസ്തവർ വീതം മതപീഡനങ്ങൾ വഴി കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ജനാധിപത്യ രാജ്യങ്ങളിൽ പോലും ക്രൈസ്തവ പീഡനങ്ങൾ നടക്കുന്നതായി വത്തിക്കാൻ വിദേശകാര്യ under secretary Monsignor Antony Camilleri പറഞ്ഞു. വിശ്വാസ വഴിയിലൂടെ ചരിക്കുന്ന മതനേതാക്കളെ കുറ്റവാളികളാക്കി ചിത്രീകരിച്ച് നിയമ നടപടി സ്വീകരിക്കുന്നത് വ്യാപകമാകുന്നതായും മോൺസിഞ്ചോർ പറഞ്ഞു. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.